ഇന്ന് നമുക്ക് പഴം ചേർക്കാതെ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഇവിടെയൊക്കെ ശബരിമലയിലേക്ക് അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ ഇടയ്ക്ക് കഴിക്കാനായി ഇതുപോലുള്ള ഉണ്ണിയപ്പം കൊണ്ടുപോകും. എല്ലാ സ്ഥലത്തും ഇതുപോലെയാണോ എന്നറിയില്ല. പഴം ചേർത്തുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തെക്കാളും നല്ലത് ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നതാണ്. പഴം ചേർത്തിട്ടില്ലെങ്കിലും ഉള്ളൊക്കെ നല്ലോണം ആരെടുത്ത് സോഫ്റ്റുമാണ്. അതേപോലെ തന്നെ കഴിക്കാനൊരു പ്രത്യേക രുചിയുമാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പച്ചരിയും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കുത്തരിയുമാണ് എടുത്തിരിക്കുന്നത്. നെയ്പ്പായസത്തിന് വേണ്ടി എടുക്കുന്ന ഉണക്കലരിയല്ലേ നമ്മൾ എടുത്തിരിക്കുന്നത്. ചോറുണ്ടാക്കുന്ന കുത്തരിയോ അതല്ലെങ്കിൽ നമ്മൾ കഞ്ഞിക്ക് വേണ്ടി എടുക്കുന്ന പൊടിയരി ആയാലും മതി. രണ്ടും ഒന്നിച്ച് തന്നെ കഴുകിയെടുത്ത് നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കും. നാനൂറ്റി അമ്പത് ഗ്രാം ശർക്കരയാണ് അപ്പത്തിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനെ ഉരുക്കി അരിച്ചെടുത്ത് വയ്ക്കാം. മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു ശർക്കര ഉരുക്കിയെടുക്കുന്നത്. നാല് മണിക്കൂർ കുതിർത്ത് വെച്ച അരി ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ശർക്കര പാനിയിലാണല്ലോ അരച്ചെടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അരിയിലേക്ക് ഒരു അഞ്ച് ഏലക്ക കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുക്കി അരിച്ചെടുത്ത ശർക്കരപ്പാനി നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് അരച്ചെടുക്കാൻ എടുക്കുന്നത്. ഞാനിത് ഗ്രൈൻഡറിലിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇങ്ങനെ അരച്ചെടുത്തുണ്ടാക്കുമ്പോൾ അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും. നിങ്ങളിത് മിക്സിയുടെ ജാറിലിട്ടാണ് അരച്ചെടുക്കുന്നതെങ്കിൽ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് നേരിയ തരിയോട് കൂടെ അരച്ചെടുത്താൽ മതി. ഇനി ഒരു അഞ്ച് ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രൈൻഡർ കഴുകിയെടുത്ത ഒരര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. നിങ്ങൾ മിക്സിയുടെ ജാറിലാണ് അരച്ചെടുത്തതെങ്കിൽ കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നല്ല കട്ടിയിലാണുള്ളത്. നെയ്യപ്പത്തിൻ്റെ അത്രയും കട്ടി ഉണ്ണിയപ്പത്തിന് വേണ്ട. ഞാനൊരു കാൽ കപ്പ് വെള്ളവും കൂടെ എടുത്ത് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. അധികം ലൂസായി പോകാതെ നിങ്ങൾ അരച്ചെടുത്ത മാവിൻ്റെ കട്ടി നോക്കി വേണം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇതാ ഈ ഒരു കട്ടിയിലാണ് ഞാൻ മാവ് കലക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ വറുത്തെടുത്ത കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ച് മുതൽ എട്ട് മണിക്കൂർ വരെ മാറ്റി വയ്ക്കാം. കൂടുതൽ സമയം വെക്കുമ്പോൾ അപ്പം ഒന്നുകൂടെ നല്ല സോഫ്റ്റായി കിട്ടും. മാവ് വെച്ചിട്ടിപ്പോൾ ആറ് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഇതിങ്ങനെ കൂടുതൽ സമയം ഇളക്കേണ്ട, ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഇനി ഈ സമയത്ത് കട്ടി കൂടുതലായി തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ചൂടായ ഉണ്ണിയപ്പക്കല്ലിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തീ മീഡിയത്തിലാക്കി കൊടുത്ത് കുഴിയിൽ മുക്കാൽ ഭാഗത്തോളം മാവൊഴിച്ചു കൊടുക്കാം.
ചൂട് കൂടുതൽ കിട്ടുന്നത് കൊണ്ട് നടുവിലത്തെ കുഴിയിൽ അവസാനം ഒഴിച്ചു കൊടുക്കാം. എല്ലാ അപ്പവും ഇതുപോലെ പൊങ്ങി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. നെയ്യപ്പമായാലും ഉണ്ണിയപ്പമായാലും അപ്പത്തിന് പച്ചരി എടുക്കുമ്പോൾ നല്ല ഇനം പച്ചരി തന്നെ നോക്കി വേണം എടുക്കാൻ. തിരിച്ചിട്ട് കൊടുത്താൽ പിന്നെ അധിക സമയം വെക്കാതെ എല്ലാം ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം എണ്ണയിൽ നിന്ന് മാറ്റിക്കൊടുക്കാം. ഇത് ചെറിയ കുഴിക്കല്ലാണ്. ഈ ഒരളവിൽ നാൽപ്പതെണ്ണമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ശർക്കരയുടെ അളവ് കൂടിപ്പോയാലും ഫ്ലെയിം കൂട്ടിക്കൊടുത്താണ് ഉണ്ടാക്കുന്നതെങ്കിലും അപ്പം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് കണ്ടോ, നല്ല സോഫ്റ്റുമാണ്, ഉള്ളൊക്കെ നല്ല ആരെടുത്ത ഉണ്ണിയപ്പം എന്ന് പറയും. ഈ ഒരു ഉണ്ണിയപ്പം എത്ര വേണമെങ്കിലും കഴിച്ചു പോകും. ഇവിടെ എല്ലാം ഉണ്ണിയപ്പത്തിന് കുഴിയപ്പം എന്നാണ് പറയുന്നത്. പിന്നെ പഴം ചേർക്കാത്തത് കൊണ്ട് കൂടുതൽ ദിവസം വയ്ക്കാനും പറ്റും.